ഹലോ ചങ്ങായിമാരെ, ഈ ഇൻസ്റ്റാഗ്രാം നല്ലതിനുണ്ട് വടക്കിനുണ്ടെന്ന് പറഞ്ഞ മാതിരിയാണ്. നമ്മളൊരു ചങ്ങായി അങ്ങ് കുഫൈത്തിൽ നിന്ന് വന്നിട്ട് ഓനിക്ക് ഇങ്ങനെ ദിവസം ഓരോ ബ്ലോഗ് കണ്ടിട്ട് ഇങ്ങനെ ഇൻസ്റ്റാഗ്രാമിൽ റോൾസ് റീലിങ്ങനെ തോണ്ടി തോണ്ടി കണ്ടിട്ട് ഫുഡ് കഴിക്കണം എന്നിട്ട് ഇങ്ങനെ ഇപ്പൊ തപ്പേന്ന് എവിടെ ഉള്ളേ നോക്കി തപ്പുന്ന കണ്ടുപിടിച്ച് ഇവിടുന്ന് 12 കിലോമീറ്റർ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഇതാ പോയി നോക്കട്ടെ.
അതന്നെ അതന്നെ അതന്നെ.
വാസികൾക്കൊരു സമാധാനമല്ലോ ഈ ഇൻസ്റ്റാഗ്രാമിൽ റീല് തോണ്ടി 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 നടക്കില്ല, അവർക്ക് സമാധാനമെന്ന് പോയി. ആടെ നിന്ന് കാണുമ്പോൾ തന്നെ വിചാരിക്കും, ഓ നാട്ടിൽ വന്ന് ഇമ്മാതിരി ഭക്ഷണം കഴിക്കണം എന്ന്. അതെല്ലാം ഒരു നല്ല സംഭവം തന്നെയാണ്. അപ്പൊ അതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. ഏത് നമുക്കെന്തേ സ്നേഹല്ലേ വലുത്, ഫുഡല്ല സ്നേഹ വലുത്. അപ്പൊ നമ്മള് വിട്ട് വണ്ടി വിട്ടു അങ്ങനെ മുണ്ടേരിയിലേക്ക്. നല്ല അടാറ് ചാറ്റൽ മയ്യം. ഇതാ നമ്മളെ തട്ടുകടന്റെ ആംബിയൻസ്. എന്താ കഴിക്കാൻ എന്തുള്ളതെന്ന് ചോദിക്കാം. എന്താ നോക്കട്ടെ, എല്ലാം ഉണ്ടാക്കുന്നതാണല്ലോ, എല്ലാം വെച്ച് പൊരിക്കുന്നുണ്ട്. എങ്ങനെയുള്ള
കഴിക്കാൻ പുട്ട് മിക്സ് ഉണ്ട്, പൊറോട്ട മിക്സ് ഉണ്ട്, അപ്പം മിക്സ് ഉണ്ട്.
ആ അല്ല, അതിനെ പിന്നെ മിക്സ് എന്തെല്ലാം ഉള്ളേ?
അപ്പം പൊള്ളിച്ച പൊറോട്ട പൊള്ളിച്ച. ബീഫ്, ബോട്ടി, പാർട്സ്, ചിക്കൻ.
ആ ഓക്കെ, അപ്പം പൊള്ളിച്ചാലും ഉണ്ട്.
അപ്പം പൊള്ളിച്ചുണ്ട്, പൊറോട്ട പൊള്ളിച്ചു.
ഓക്കെ,
പുട്ട് മിക്സിൽ എത്ര പുട്ട് വെക്കണ്ട? അപ്പം ബീഫ് മിക്സ്.
അപ്പവും ബീഫും മിക്സ്. ഇതാ അതിന് പുട്ടും മറ്റേ മിക്സ് ആക്കുന്നുണ്ടോ നീ? ആ ഇത് പുട്ടും ബീഫും അല്ലേ? ആ നമ്മളെ മൂന്ന് ഐറ്റം വന്ന്, ഇത് പുട്ടും മുട്ടയും, ഇത് പത്തലും ബീഫും, ഇത് പുട്ടും ബീഫും. കുഴപ്പമില്ല, എല്ലാവർക്കും നല്ല വൺ ടൈം അടിപൊളി, നല്ല എൻജോയ് ചെയ്ത് കഴിക്കാം. നല്ല പൊളി കേട്ടോ. പുട്ടും മുട്ടയും പുട്ടും ബീഫും നല്ല അടിപൊളി.
സ്പോട്ട് കണ്ടുപിടിച്ചില്ലേ?
നല്ല ചാറ്റൽ മഴക്ക് ഇടുന്ന അടിച്ചതിനെ വേറെ ലെവലായി.
നല്ലോണമുണ്ട്.
ഇയാളെ സ്ഥലം വരുന്ന ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഭംഗിക്ക് വേണ്ടി രണ്ട് ആംപ്ലേറ്റും പറഞ്ഞു. അവൻ വന്ന് ഓംപ്ലേറ്റ് ഓംപ്ലേറ്റ് ആംപ്ലേറ്റ് എന്ന് പറയും. ആ രണ്ട് ഇറാനി ചായ.
സാധാ ചായ, ഇത് രണ്ട് ഇറാനി കേട്ടോ.
ഇത് ഇറാനി ചായ പോലും, സാധാ ചായ. ഭംഗിക്കൊട്ടും കുറവാക്കിയിട്ടില്ല. ഇറാനി കട്ടനാണ്. എങ്ങനെയുണ്ട് നോക്കട്ടെ. പൊളി. നല്ല ഇതിന്റെ കുരുമുളക് പൊടിന്റെ എരിവിന്റെ അപ്പുറം ഇറാനി കട്ടൻ പൊളി കേട്ടാ. ചങ്ങായിമാരെ, നമ്മളെ ലൊക്കേഷൻ വരുന്നത് ഇതാ മുണ്ടേരി കടവ്, മുണ്ടേരി പാലം കണ്ട, മുണ്ടേരി പാലം. മുണ്ടേരി പാലത്തിനടുത്ത് നിന്ന് ഈ ബോർഡിന്റെ അടുത്ത് നേരെ ഇപ്പുറം നോക്കിയാ ഇതാണ് സ്ഥലം. അവർ കൂടാൻ തുടങ്ങി. അപ്പൊ ആദ്യമേ പറയാ, ചൊവ്വാഴ്ച ലീവാന്നേ. എന്തെങ്കിലും ആവശ്യത്തിന് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ ചങ്ങാനെ വിളിച്ചു പറഞ്ഞത്. ചങ്ങാന്റെ നമ്പർ ഇതാ, ചങ്ങാന്റെ നമ്പർ ഇതാണ്. ഓക്കെ, അനക്കിഷ്ടപ്പെട്ട നല്ല പുട്ടും ബീഫെല്ലാം, പുട്ടും ബീഫും പൊളി കേട്ടോ. നല്ല പുട്ടും മുട്ടയും പൊളി. പത്തിലത്ര ഇഷ്ടപ്പെട്ടില്ല. ബാക്കി എല്ലാവരും കഴിച്ച് നോക്ക്, എന്നിട്ട് അഭിപ്രായം പറയും. അപ്പോൾ ഓക്കെ, അടിപൊളി. മുന്നാന്റെ ചായക്കടന്റെ മുമ്പിൽ നിന്നും ക്യാമറാമാൻ സയ്യർ മുസ്തഫക്കൊപ്പം Kannur Sulthan.